ആലപ്പുഴ Karthikappally യിൽ തകർന്നു വീണ സർക്കാർ യു പി സ്കൂൾ കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല. മേൽക്കൂര അപകടാവസ്ഥയിൽ നിന്ന് പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം മാസങ്ങൾ മുന്നേ റിപ്പോർട്ട് നൽകിയിരുന്നു. സ്കൂൾ കെട്ടിടത്തിൽ ക്ലാസ് റൂമുകളും ഓഫീസുകളും പ്രവർത്തിച്ചിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ഇവരുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് സ്കൂളിന്റെ പ്രവർത്തനം എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ വ്യക്തമാകുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധവും ഇത്തരത്തിലാണ്.
അപകടമുണ്ടായത് ഒരു മാനേജ്മെന്റ് സ്കൂളിലായിരുന്നെങ്കിൽ ഇത് സർക്കാർ സ്കൂൾ, ഗവൺമെന്റിന്റെ അധീനതയിലുള്ള government UP സ്കൂളിലാണ് സമാനമായ ഒരു അപകടമുണ്ടാകുന്നത്. ഇന്ന് ക്ലാസ്സുള്ള ഒരു ദിവസം അല്ലാഞ്ഞത് കൊണ്ട് മാത്രമാണ് വിദ്യാർത്ഥികൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. ഇവിടുത്തെ കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിലെ എ ഇ നൽകിയിരുന്നില്ല. ആ അനുമതി ഇല്ലാതെ തന്നെയാണ് ഈ കെട്ടിടം തുടർന്നും ക്ലാസ് റൂമായും അതോടൊപ്പം തന്നെ എച്ച് എമ്മിന്റെ ഓഫീസ് റൂം അടക്കം ഇവിടെ പ്രവർത്തിച്ചത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്, ഇതിന് ഫിറ്റ്നസ് ഇല്ല എന്ന് ഉള്ള റിപ്പോർട്ട് നിലനിൽക്കെ ഇതിൽ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് അടിത്തറയടക്കം മോടി പിടിപ്പിച്ചുകൊണ്ടുള്ള ചില പ്രവർത്തനങ്ങൾ നടന്നു. അത്തരത്തിൽ ലക്ഷങ്ങൾ പാഴാക്കുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ക്ലാസ് റൂമുകളടക്കം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഇവിടെ പ്രവർത്തിച്ചത്. ഇവിടെ വലിയ രീതിയിലുള്ള ഒരു അപകടത്തിന്റെ സാഹചര്യം നിലനിന്നിരുന്നു എന്നത് അവിടുത്തെ നേരത്തെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അടക്കം ചൂണ്ടിക്കാട്ടിയതാണ്. പി ടി അംഗങ്ങളടക്കം രക്ഷിതാക്കളടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. എന്നിരുന്നാൽ പോലും അവിടെ നിന്നും ക്ലാസ് ക്ലാസ് റൂമുകളുടെ പ്രവർത്തനം മാറ്റാൻ തയ്യാറായില്ല. അതിലുപരി ഇവിടെ എടുത്തു പറയേണ്ടത്, മറ്റ് ക്ലാസ് റൂമുകൾ പ്രവർത്തിക്കുന്നതും ഒരു ഷെഡിലാണ്. പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് സർക്കാർ ഉദ്ഘാടനം ചെയ്യാത്തത് കൊണ്ട് അവിടേക്ക് ക്ലാസ് റൂമുകൾ മാറ്റിയിട്ടില്ല എന്നത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി സർക്കാർ ഈ സ്കൂളിന്റെ പ്രവർത്തനത്തെ അടക്കം വിനിയോഗിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി കൂടി ചൂണ്ടിക്കാണിക്കാൻ പറ്റും. വലിയ അനാസ്ഥ സർക്കാർ സംവിധാനത്തിൻ്റെതും ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഇതിലൂടെ എല്ലാം വ്യക്തമാകുന്നത്. എന്തു തന്നെയായാലും അപകടം ഒഴിവായത്, അതായത് വിദ്യാർത്ഥികൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ക്ലാസ്സുള്ള ഒരു പ്രവൃത്തി ദിവസമായിരുന്നു ഇത്തരത്തിൽ ഈ കെട്ടിടം തകർന്നു വീഴുന്നത് എങ്കിൽ വലിയ രീതിയിലുള്ള അപകടമുണ്ടാകുമായിരുന്നു. അത് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. എന്നിരുന്നാൽ പോലും ഇതിന്റെ വീഴ്ച സംഭവിച്ചത് ആരുടെയൊക്കെ ഭാഗത്തു നിന്നാണ് എന്നത് സംബന്ധിച്ച് ഇനിയും അന്വേഷണം നടത്തണം. നേ ഈ കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലുണ്ടായ ആ അപകടത്തിന് സമാനമായ സാഹചര്യങ്ങൾ ഇവിടെയും നിലനിന്നിരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇതിൽ വിദ്യാർത്ഥികളടക്കം പറയുന്നു, ഞങ്ങളുടെ ക്ലാസ് റൂമുകൾ ഇവിടെ പ്രവർത്തിച്ചിരുന്നു, കഴിഞ്ഞ ദിവസം വരെ ഞങ്ങൾ പഠിച്ചിരുന്നത് ഈ ഇവിടെ ഈ കെട്ടിടത്തിലിരുന്നാണ് എന്ന് പറയുമ്പോൾ അവിടുത്തെ എസ് ഡി പി ഐയും സി പി എമ്മിലെയും കോൺഗ്രസിലെയും അംഗങ്ങൾ ചേർന്നുള്ള ഒരു കമ്മിറ്റിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അവർ ഇതിനെ മറച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം എസ് ഡി പി ഐയുടെയും സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും അംഗങ്ങൾ അവിടെ ഉണ്ട് എങ്കിൽ പോലും അവർ ഇത് പൊതുവിദ്യാഭ്യാസത്തെ തകർക്കുന്ന രീതിയിൽ ഇതിന് വിമർശനം ഉണ്ടാക്കരുത് എന്ന ഒരു നിലപാടുമായി അവർ മുന്നിട്ട് നിന്നുകൊണ്ട് ഈ വീഴ്ചകളെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെ അവിടുത്തെ ഓരോ ആൾക്കാരും പറയുന്നു, ഇത് ഈ പൊതുവിദ്യാഭ്യാസത്തെ തകർത്തുകൊണ്ട് പ്രൈവറ്റ് സ്കൂളുകളെ സഹായിക്കാനുള്ള നീക്കം നടക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സർക്കാർ സ്കൂളിൽ വരുന്ന സാധാരണക്കാരായ വിദ്യാർത്ഥികളുടെ സുരക്ഷ അതിനെ മാനിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. വലിയ വീഴ്ച തന്നെയാണ് സംഭവിച്ചത്.
യെസ്
ഈ കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകാത്തതിന്റെ പേരിൽ അവിടെ എ ഇയെ ഭീഷണിപ്പെടുത്തി അവർ അവിടെ നിന്നും സ്ഥലം മാറ്റം വാങ്ങി പോകുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട് എന്നതും അവിടുത്തെ നാട്ടുകാരിൽ നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. വലിയ രീതിയിലുള്ള വീഴ്ച തന്നെയാണ് ഈ സ്കൂളിന്റെ പ്രവർത്തനത്തിൽ, ആ കെട്ടിടത്തിൽ സ്കൂൾ ക്ലാസുകൾ പ്രവർത്തിപ്പിച്ചതിന്റെ സംഭവത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. K P.
Yes Sudheesh ഗോപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.